ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് വളരെ നല്ലൊരു വീടാണ് അതാ റൂട്ട് ഫ്രണ്ടേജ് ബസ് റൂട്ട് ഫ്രണ്ടേജ് നല്ല അമേരിക്കക്കാരുടെ അതായത് യു എസില് സെറ്റിലായ ഒരു ഫാമിലിയുടെ നല്ല സൂപ്പർ ഒരു വീട് ഈ വീട് നിങ്ങളൊന്ന് കണ്ടോട്ട അത്ര അമ്പത്താറ് സെന്റ് സ്ഥലം തന്നെയുണ്ട് അതും വെറും പകുതി വിലക്കാണ് വെറും പകുതി വിലക്ക് ഇത് കൊടുക്കണ്ട വീടിന്റെ ഒരു ലുക്ക് നോക്കി പൂന്തോട്ടവും കാര്യങ്ങളും എല്ലാം സെറ്റ് ആക്കി സൂപ്പർ ഒരു വീട് അപ്പൊ എല്ലാവരും ഈ വീടിനുള്ളിൽ ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിച്ച ഇതൊരു റിക്വസ്റ്റ് വേണ്ട കണ്ടാ ഇവിടെ വട്ടം പിടിച്ച കിട്ടാത്ത തേക്കാണ് വെക്കുന്നത് കാരണം നമ്മൾ വീഡിയോയില് ലോങ് ആയതുകൊണ്ടാണ് അത്രയും മണ്ണെന്ന് തോന്നണം പക്ഷെ ഇവിടെ നേരിട്ട് കാണണം വട്ടം പിടിച്ച കിട്ടാത്ത ഒരുപാട് തേക്കുകൾ ഇവിടെ ഇപ്പുണ്ട് ഈ ഒറ്റത്തേക്ക് ഇപ്രസൈലൊക്കെ ഒരുപാടുണ്ട് നേരെപ്പോ നിന്ന് വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തന്നു പിന്നെ വീടിന്റെ അകത്ത സൗകര്യം കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം കാരണം ഇവര് അമേരിക്കയിൽ സെറ്റിൽഡായി അപ്പൊ എല്ലാവരും ഈ വീടിന്റെ ഒരു ലൈക്ക് അടിച്ച് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇവർ റിക്വസ്റ്റ് ആണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയും പക്ഷെ ഒരുപാട് വീട് ലൈക്ക് അടിക്കാറില്ല കൃഷി ഒരു വീഡിയോ എല്ലാവരും ലൈക്കടിച്ച് കാണാനും ശ്രമിക്കാം വേണ്ട ഈ വീടിന്റെ ഫ്രണ്ട് ആണെങ്കിൽ കാണണം കാർ പോർച്ച് കാര്യങ്ങൾ വീടിന്റെ സൈഡിലാണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്കാനുള്ള സൗകര്യം ഉണ്ട് നമ്പത്തി ആറ് സെന്റ് സ്ഥലം തന്നെയുണ്ട് വേണ്ട ഈ സൈഡിലൊക്കെ നിക്കണ എല്ലാരും നല്ല വട്ടം പിടിച്ചാൽ കിട്ടാത്ത തേക്കുകളാണ് കാരണം ഇവര് ഒന്നും വിറ്റട്ടില്ല ഒന്നുമില്ലാണ്ട നമുക്ക് ക്യാമറയിൽ ഇങ്ങനെ കാണുമ്പോ ചെറുതായിട്ട് തോന്നുന്നത് കാരണം ഞാൻ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അറിയാം കാരണം ഇതൊക്കെ ഞാൻ വട്ടം പിടിച്ചാൽ കിട്ടൂലീന്റെ അറ്റത്ത് വേറെ ആ മൂലക്കൽ ഇറങ്ങിപ്പുണ്ട് അതിന്റെയൊക്കെ പണോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ല കാരണം ഇതൊക്കെ അവരിങ്ങനെ നട്ട് വളർത്തി നിർത്തി കാരണം ഇത് അതൊന്നും വിൽക്കൂല കാരണം അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിറ്റട്ട് ഉപയോഗിക്കേണ്ട കാര്യമില്ല അതേ കൂട്ടത്ത് ഇവിടെ വരുമാനം ഒരു അമേരിക്കയിൽ സെറ്റിൽ ആയൊരു ഫാമിലിയാണ് അപ്പൊ അതനുസരിച്ചുള്ളൊരിത് കാരണം ഇനി അവരിട നാട്ടിലോട്ട് വരുന്നില്ല അപ്പൊ അത് കാരണം ഇതെല്ലാരും ഡിസ്പോസ് ചെയ്യുന്ന ഇവിടെ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് സൂക്ഷിക്കാനുള്ള സ്ഥലമാണ് ഗ്യാരേജ് കാരണം ഇവര് പുറത്തോട്ട് പോകുമ്പോ പോർച്ചുഗൽ വണ്ടി ഇടൂല ഈ ഒരു ഗ്യാരേജിൽ കൊണ്ടുവന്ന് പൂട്ടിയിട്ടാണ് പോണം അതിന്റെ തൊട്ടപ്പുറത്തന്നെ സർവൻഡ് ഉണ്ട് കാരണം ഇവിടുത്തെ സർവീൻ്റെ താമസിക്കാനുള്ള അടുക്കളയും ഒരു റൂമൊക്കെ ആയിട്ട് അവിടെ ഒരു സെറ്റപ്പ് ഉണ്ട് പിന്നെ ഇവിടെ നേരെ ബാക്കിയോട്ട് ഇതേ വറ്റാത്തൊരു കിണർ അതായത് മുന്നൂറ്റിഅറുപത്തഞ്ച് ദിവസവും നല്ല ശുദ്ധതലം കിട്ടുന്ന കിണർ പിന്നെ വാട്ടർ കണക്ഷൻ വേറെ ഉണ്ട് ഇവിടെ ഇലക്കല് കാര്യങ്ങളുണ്ട് ഇനി ഇപ്പഴത്തും പറമ്പാണ് ഇവിടെ നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യണം ഇവിടെ ഇതേ ഉടനെ ഇഷ്ടം പോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനും നല്ല ഫലവൃഷങ്ങളും കാര്യങ്ങളാണ് ഇഷ്ടം പോലെ തേക്ക് ജാതി എല്ലാ ഐറ്റംസും ഉണ്ട് കണ്ടോ ഒരു തേക്കിന്റെ വണ്ണോന്ന് വെച്ചാൽ നമ്മൾ ക്യാമറയിൽ കാണുന്നുണ്ടാണ് ഇത്രയും സെവ് ആത് പക്ഷേ നിങ്ങൾ നേരിട്ട് അതിന്റെ വണ്ണറിയണമെങ്കിൽ അത്രയും സെറ്റപ്പിൽ വല്ലാതെ നട്ടുപോയാണ് ഇതൊരു അവര് വന്ന് നോക്കാനത്തെ എങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട് നമുക്ക് എല്ലാ സൗകര്യം നിയറസ്റ്റ് ഉണ്ട് എല്ലാ ഐറ്റംസും ടൗൺ ആണെങ്കിൽ ഇവിടുന്ന് ഒരു അറുന്നൂറ് മീറ്ററേ ഉള്ളു നമ്മടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് നേരെ ബസ് റൂട്ടിലോട്ടാണ് അതിന് വീടിന്റെ അകമെന്ന് കാണാം അതങ്ങനെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളു കേട്ടാ വീടിന്റെ അകോന്ന് നോക്കി ഇവരു ഏഴുവർഷം പഴക്കം കൊണ്ടാ ഏഴുവ പഴക്കം പറഞ്ഞാൽ അത് കമ്പിട്ട് മാർബിളായിട്ട് കാരണം ഈ തൈകാ നാച്ചുറലില്ല ഇവര് ഡോറ് ഇവര് സേഫ്റ്റിക്ക് രണ്ട് ഡോറ് രണ്ടാമത്തെ ഡോറ് ഇതാ ഇവിടെ മെയിൻ ലിവിങ് ഏരിയയിലോട്ട് കയറണം അതായത് അവിടെ ഫ്രണ്ടിലൊരു ഡോറ് വെച്ച് രണ്ടാമത് ഇപ്പുറത്തോട്ട് ഡോറ് വെച്ച് അത് കഴിഞ്ഞിട്ടാണ് മെയിൻ ലിവിങ് ഏരിയ അതായത് ഇവിടെ സെറ്റിംഗ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഫുൾ ഫർണിച്ചർ അടക്കം വീട് വിൽക്കണം അതിൽ പഴയ ഒരു വീടിന്റെ ലുക്ക് തോന്നി കഴിഞ്ഞാൽ ബാൽക്കണി കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട് മുകളിൽ നമുക്ക് താഴത്തോട്ട് നോക്കാം കാരണം ഇവര് കംപ്ലീറ്റ് മാർബിളാണ് കയറുന്നത് എല്ലാം നാച്ചുറൽ സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കണത് ണ്ടാ ഇവ ലുക്ക് തന്നെയാണ് സീരിവർക്കും കാര്യങ്ങളും എല്ലാനും കബോർഡും കാര്യങ്ങളും എല്ലാനും തേക്കാണ്ട ഇപ്പൊ പിന്നെ ഏഹ് കിച്ചണിലെ തേ ഇതിൻ്റെ അകത്ത് കബോർഡിനൊക്കെ കുറച്ച് കാരണം ഉപയോഗിക്കാണ്ടെങ്കിൽ കുറച്ച് കളിണ്ട് പക്ഷെ അതിനുള്ള തടിയും കാര്യങ്ങളൊക്കെ ഈ പറമ്പിൽ തന്നെ ഉണ്ട് ആ തടി വെട്ടാതെ നിങ്ങൾക്ക് കറപ്പിക്കുക പണിക്കാരെ കൊണ്ട് ചെയ്യിക്കാനും ഓരെണ്ണം വെട്ടിക്കണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ കാരണം അത്രയും പോലും വേണ്ട നമ്മൾ നിസ്സാരം ചെറിയൊരു മൂലയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കാരണം ഇവര് ഇത് ഉപയോഗിക്കാതെ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം തന്നെ വേണ്ട ബെഡ്റൂമിന്റെ വലിപ്പം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര വലിപ്പമാണ് ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞത് കല്ലുശ്ശേരിയാണ് അത് ചെങ്ങന്നൂരി കല്ലുശ്ശേരി കല്ലുശ്ശേരിയിൽ നിന്ന് ഒരു അറുനൂറ് മീറ്റർ മാത്രം മാറി ആണ് ഈ വീട് വന്നത് അതോ കബോർഡ് കാര്യങ്ങളും എല്ലാ ഫെസിലിറ്റി എ സി എന്ന് വേണ്ട എല്ലാ സെറ്റപ്പും ഉണ്ട് ഏതൊക്കെ എല്ലാം വലിയ വലിയ റൂമുകൾ ബാത്റൂമിൻ്റെ അത് വാഷ് ബേസും കാര്യങ്ങള് എല്ലാത്തിലും മാർബിളാണ് ഫ്ലോർ ചെയ്തത് കാരണം ഇവർക്ക് നാച്ചുറൽ സെറ്റപ്പ് വേണമെന്ന് പറഞ്ഞാൽ അവര് ജീവിച്ചേക്കാണത് പിന്നെ ഇതിൻ്റെ ബാത്ത് അപ്പ് കാര്യങ്ങൾ നമുക്ക് കിടന്ന് കുളിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട് അതെ ഇവിടെ ബാത്തപ്പും കാര്യങ്ങളും അതിന്റെ കർട്ടനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അതേപോലെ തന്നെ എല്ലാ വെസ്റ്റേൺ ലുക്കിലുള്ള സെറ്റപ്പ് ആണ് അങ്ങനെ എല്ലാ ഫെസിലി ഫെസിലിറ്റി ഉള്ള ഒരു വീടാണ് ഈ വീടിനെ അവർ ചോദിക്കുന്ന ഈ അമ്പത്തി ആറ് സെന്റ് സ്ഥലം ഹൈവേ സൈഡില് അമ്പത്താറ് സെന്റ് സ്ഥലത്തിന് അവർ ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ് അത് നെഗോഷ്യബ് വേണ്ട അത് നിങ്ങൾക്ക് വന്ന് നേരിട്ട് സം ഓണറോട് നേരിട്ട് സംസാരിക്കുന്ന ഒരു കാര്യം ഞാൻ സെറ്റ് ചെയ്തു തരാം നിങ്ങൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി അത്യാവശ്യം ഇത് താഴത്തോട്ട് പോരും എന്നാൽ അവർ അത്യാവശ്യം വില കുറച്ച് കൊടുക്കുകയാണ് അവർക്ക് എത്രയും കിട്ടുന്നത് ഡിസ്പോസ് ചെയ്യണം ഇതാണ് സ്റ്റേർ കേസിന്റെ ബാക്ക് ഇവിടെ ഇൻവെർട്ടർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് ഇതെല്ലാം അടക്കമുണ്ട് ഫുൾ ഫേസ് കണക്ഷൻ കണ്ട എല്ലാം സെറ്റപ്പ് ഉണ്ട് അവിടെ ഒരു വാഷ് ഫേസും കണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട് അതിന്റെ കിച്ചൺ ഒക്കെ കണ്ട കിച്ചണിന്റെ ഒക്കെ വലിപ്പം കണ്ട നിങ്ങളെ കിടങ്ങി പോകും ഇതേണ്ട കിച്ചൺ കിച്ചൺ ഒരു ഹാളിന്റെ വലിപ്പം ഉണ്ട് കണ്ട നോക്കി കണ്ട എന്താ വലിപ്പം നോക്കി ഇത്രയും വലിയ കിച്ചൺ ആണ് വീടിനുള്ളത് ഇതെല്ലാം തേക്കിലാണ് ചെയ്തേക്കണം ഇതേ സ്റ്റോർ റൂമുണ്ട് ഇവിടെ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ വേറെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് അതുകൊണ്ട് എല്ലാ കബോർഡും എല്ലാ തടിയും തേക്കിലാണ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് മാത്രം ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട് ചില സ്ഥലത്ത് മാത്രം അതൊക്കെ ഒരു നല്ല ആശയ വിളിച്ച് തന്നെ അതെല്ലാം റെഡിയാവും വേണ്ട ഓവൻ കാര്യങ്ങളും എല്ലാ സെറ്റപ്പുള്ള പക്ക സെറ്റപ്പുള്ളൊരു വീട് അല്ലെങ്കിൽ ഇതിന്റെ സെക്കൻഡ് കിച്ചണും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തരാം എന്താ വെളി നോക്കി കിച്ചൺ അങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളൂ നമുക്ക് ഓടി നടക്കാൻ കിച്ചൻറെ അത് കാരണം ഒരു ഹാളിണ്ട് സാധാരണ ഒരു വീടിന്റെ ഹാളിന്റെ എളുപ്പമുണ്ട് സെക്കൻഡ് കിച്ചൺ ഉണ്ട് സെക്കൻഡ് കിച്ചണും കാർഡ് ബോർഡും കാര്യങ്ങളും എല്ലാം കിടക്ക പോളീഷിംഗ്ണ്ടാ എല്ലാ പക്കാ ഫെസിലിറ്റി ആണ് ഈ വീട് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യം ആണെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നേരിട്ട് ഒന്ന് വീട് കാണാം എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാ കാരണം അത്രയും കാരണം അവർ സ്വന്തം ആവശ്യമുണ്ട് പണിത ഈ ഹാൻഡിലൊക്കെ ഫുൾ തഡിയാണ് അത് നാച്ചുറൽ ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചുടുവെട്ടേപ്പാണത്തെ വീടാണ്ട ചുടുവെട്ട് ആറ്റുപണലും മാത്രം ഉപയോഗിച്ചിട്ടുള്ളു അതൊക്കെ കാശു മോഡക്ക് അവര് ഇറക്കി ചെയ്തേണ്ട ഇതിനകത്തൊക്കെ ഇതൊക്കെ ടൈല് ടൈപ്പ് വേണ്ട ആ ടൈലൊക്കെ ഇട്ടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊസൈക്കൊന്നും ഇപ്പൊ കിട്ടാനില്ല എന്നിട്ട് അവര് അതൊക്കെ അവിടെ നിന്ന് കൂടെ അറേഞ്ച് ചെയ്ത് ചെയ്തേന് ആ ഒരു പഴമ കിട്ടാൻ വേണ്ടി ആ പഴമ ആ പഴയ സിനിമയിലൊക്കെ കാണുന്ന ഒരു മോഡലിന് ആ ഒരു മോഡല് കിട്ടാൻ വേണ്ടി അവര് ചെയ്ത അതിന്റെ ഒക്കെ ഒരു ഫിനിഷിങ് നിങ്ങൾ നേരിട്ടു തന്നെ കാണും എന്നാലാ നിങ്ങൾക്ക് അതിന്റെ ആ ഒരു ലുക്ക് മനസ്സിലാവുള്ളു അതേപോലെ തന്നെ പഴയ കബോർഡ് കാര്യങ്ങളെല്ലാം പഴമയുടെ ആ ലുക്കില് ഇത് പണിതാണ് കാരണം ഇവര് വെസ്റ്റേൺ കൺട്രികളിൽ ജീവിച്ചു കളർ മാറു ഇവിടുത്തെ ആ ഒരു ഇത് അവര് സെറ്റ് ചെയ്ത നമുക്ക് ഇവിടെ വന്നുണ്ടെങ്കിൽ പഴയ സിനിമയിലേക്കാണ് ബാൽക്കണിലും താഴെത്തോട്ട് നോക്കുമ്പോ അതായത് വിസിറ്റിംഗ് റൂമിലിരിക്കുന്ന ആൾക്കാരെ കാണാൻ അങ്ങനെയൊക്കെ ഉള്ള എല്ലാ സെറ്റപ്പുള്ളൊരു വീടും ഈ വീടിന് ചോദിക്കാം മുകളിലത്തെ നിലയിലും ഉണ്ട് ബാത്തപ്പ് ഉള്ളൊരു പിന്നെ അല്ലാണ്ടുള്ളതൊക്കെ വേറെ ഉണ്ട് നിന്നൊക്കെ കാണുമോ എല്ലാ ഫെസിലിറ്റിയിലുള്ള പക്ക ഇപ്പൊ ക്ലീൻ നോക്കി പക്ക നീറ്റാനുകളാണ് ഇപ്പോഴും ഒരഴുക്ക ഒരു കാര്യമോ ഈ ഒന്നിലില്ല അതിന് എല്ലാത്തിനും വലിയ സൗകര്യം ബാത്റൂമിന്റെ സൗകര്യം നോക്കി നിങ്ങള് അങ്ങനെ ടൈർ അല്ല കമ്പിന് ആച്ചുറയില് മാത്രം ഉപയോഗിച്ചേക്കണം അത്രയും ഫെസിലിറ്റിയില് ഫിനിഷ് ചെയ്തേക്കണ വീട് മുകളിലത്തെ നിലയിലും താഴത്തെ നിലയിലും എല്ലാത്തിലും രണ്ട് റൂമും ഉണ്ടാവും ഇത് ഇതില്ലാത്തത് കൊണ്ട് ബാത്തപ്പും കാര്യങ്ങളും അപ്പൊ അവര് പഴമ നിലനിർത്തിക്കൊണ്ട് ചെയ്ത് പണിതേന് ഈ ബാത്തിന്റെ യൂറോപ്യൻ കോശത്തിൻ്റെ കാര്യങ്ങളൊക്കെ മാത്രമുള്ള പുതുമുഖം നിലനിർത്തണം ബാക്കിയെല്ലാം പഴമ ഇതിന്റെ ഒരു റൂമിന്റെ വലിപ്പം അതിന്റെ സെറ്റപ്പ് നോക്കി എല്ലാത്തിനും ഭയങ്കര സൗകര്യം അപ്പൊ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ വീടുകൾ വിൽക്കാനെങ്കിലും നമ്മുടെ നമ്മളിന് ബന്ധപ്പെടാം